മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരളയുടെ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ചേംബർ ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ജീവിതം പത്രപ്രവർത്തനങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചവരാണ് മുതിർന്ന പത്രപ്രവർത്തകർ. മറ്റു പല മികച്ച ജോലി ലഭിച്ചിട്ടും അഭിനിവേശം കൊണ്ടും പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നുവരുന്നവരുണ്ട്. സമൂഹ പ്രതിബദ്ധതയായിരുന്നു ഇതിന് കാരണം. മുതിർന്ന പത്രപ്രവർത്തകർ സർക്കാരിന് മുൻപിൽ വെച്ച ആവശ്യങ്ങൾ ന്യായമാണ്. ഈ കാര്യം അവർ തുറന്ന് നേരിൽ പറഞ്ഞിട്ടുമുണ്ട്. മുതിർന്ന പത്രപ്രവർത്തകരുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണനയിലാണെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പത്രപ്രവർത്തക പെൻഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രം പ്രത്യേക സംവിധാനം പി ആർ ഡി ഒരുക്കുകയും ചെയ്തു. ആശ്രിതർക്ക് വേണ്ടിയുള്ള പെൻഷൻ അപേക്ഷകളും പരമാവധി തീർപ്പാക്കാൻ കഴിയും. നിങ്ങളുടെ തലമുറയിൽപ്പെട്ടവർക്ക് പത്രപ്രവർത്തനം ഒരു കരിയറോ പ്രൊഫഷനോ മാത്രമായിരുന്നില്ല, വരുമാനമുണ്ടാക്കാനുള്ള മാർഗവുമായിരുന്നില്ല, സാമൂഹ്യ സേവന ഉപാധിയായിരുന്നു. നാടിനെ നന്നാക്കാനുള്ള വഴി പത്രപ്രവർത്തനം തുറന്നുതരുന്നത് കണ്ട് അതിൽ ആകൃഷ്ടരായവരാണ് നിങ്ങളെല്ലാവരും. കൂടുതൽ ശമ്പളവും സൗകര്യങ്ങളും ലഭിക്കുമായിരുന്നിട്ട് കൂടി പത്രപ്രവർത്തനത്തിന്റെ പ്രഭാവലയത്തിൽ നിൽക്കാൻ ആഗ്രഹിച്ച് അത്തരം സാധ്യതകൾ ഉപേക്ഷിച്ച് കടന്നു വന്നത്. അതൊക്കെ പത്രപ്രവർത്തന രംഗത്തെ പുതിയ തലമുറയ്ക്ക്, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് മീഡിയയിലും മറ്റും പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർക്ക് അവിശ്വസനീയമായ കഥകളായി മാറും. കേരള സർക്കാരിന് ആ നിലക്കുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. ആ ബോധ്യമാകട്ടെ നിങ്ങളുടെ സമീപനത്തിൽ പ്രതിഫലിക്കുമെന്നതും തീർച്ചയാണ്. നിരവധി ആവശ്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ന്യായമാണ്. സംസ്ഥാനത്തിന്റെ വിഭവ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവയൊക്കെ എങ്ങനെ എത്രത്തോളം പരിഗണിക്കാൻ കഴിയുമെന്ന കാര്യം തീർച്ചയായും പരിശോധിക്കുമെന്നറിയിക്കുക.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷനായി. രാവിലെ പയ്യാമ്പലത്തുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെയും നീറ്റ് പി ജി പരീക്ഷയിൽ ദേശീയതലത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ ഗ്രീഷ്മ ഗൗതമിനെയും ഡോക്ടർ ടി പി നാരായണനെയും ആദരിച്ചു. ഇ എം രഞ്ജിത്ത് ബാബുവിന്റെ വാർത്താ പരിക്രമണം പുസ്തക പ്രകാശനവും നടത്തി. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ഗായകൻ വി ടി മുരളി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. K V Sumesh M L A ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ. അഴകു നെയ്യുമീ പുടവകളിൽ ആയിരം കനവായി manual.
Emmanuel Silks. One million fashion designs to stand out.
Emmanuel Silks, New Bus Stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, Main Road, Iritty, M Space Shopping Centre, Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.